നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വാട്സാപ്പ് ചാറ്റിലെ സുന്ദരിമാരെ ഒട്ടും വിശ്വസിക്കരുത്. വാട്സാപ്പ് ചാറ്റുകളിലൂടെ ശൃംഗാരവതികളായി എത്തുന്ന ചില പെൺകുട്ടികൾ കിടപ്പറയിലെത്തിയാൽ കത്തിമുനയിൽ കൊള്ളയടിക്കുന്ന പതിവും ഉണ്ടെന്ന് വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട അറബ് യുവാവിനെ ലൈംഗിക ബന്ധത്തിന് ക്ഷണിക്കുകയും ഇയാളുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് കൊള്ളയടിക്കുകയും ചെയ്ത കേസ് രണ്ട് സ്ത്രീകളിൽ ഒരാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയുണ്ടായി. വാട്സാപ്പ് വഴിയാണ് യുവതിയുമായി അറബ് യുവാവ് ചാറ്റ് ചെയ്തിരുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യം പ്രകടിപ്പിച്ച 34 വയസ്സുള്ള യുവതി ഇരയായ വ്യക്തിയുടെ അപ്പാർട്ട്മെന്റിലെത്തി. ഇവിടെ വച്ച് മറ്റൊരു പെൺസുഹൃത്തിന്റെ സഹായത്തോടെ യുവാവിനെ കത്തിമുനയിൽ നിർത്തി ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പണവും ബാങ്ക് കാർഡുകളും കൊള്ളയടിക്കുകയായിരുന്നു. ആഫ്രിക്കൻ സ്വദേശികളായ യുവതികളാണ് കൃത്യത്തിന് പിന്നിലെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. യുവതിയുടെ സഹായിയായ സ്ത്രീ ഒളിവിലാണ്. വാട്സാപ്പിലൂടെയുള്ള ചാറ്റിങ്ങിന് ശേഷം അജ്മാനിലെ തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് യുവതിയെ യുവാവ് ക്ഷണിച്ചു. അർദ്ധരാത്രി യുവതിയും സുഹൃത്തും കൂടി അപ്പാർട്ട്മെന്റിലേക്ക് എത്തുകയും കത്തിമുനയിൽ നിർത്തി ഇയാളുടെ കൈവശമുണ്ടായിരുന്ന 2700 ദിർഹവും ബാങ്ക് ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ ഉൾപ്പെടെ പേഴ്സും എടുക്കുകയായിരുന്നു. യുവതികളിൽ ഒരാൾ ഈ കാർഡുകളുമായി പുറത്തേക്ക് പോവുകയും കാർഡിന്റെ പിൻ നമ്പർ നൽകിയില്ലെങ്കിൽ കൊല്ലുമെന്ന് മറ്റേ യുവതി യുവാവിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഇയാൾ അൽ ഹൈമിദിയ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുമ്പാണ് യുവതിയുമായി വാട്സാപ്പ് ചാറ്റ് തുടങ്ങിയതെന്നാണ് ഇരയായ വ്യക്തി പറയുന്നത്. രാത്രി 1:30 ഇവർ അപ്പാർട്ട്മെന്റിലെത്തി. വാതിൽ തുറന്നപ്പോൾ രണ്ട് സ്ത്രീകൾ കത്തിയുമായി മുറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ഇയാൾ നൽകിയ മൊഴിയിൽ പറയുന്നത്. യുവാവിനെ മർദ്ദിച്ച സ്ത്രീകൾ ഇയാളെ കട്ടിലിൽ കെട്ടിയിടുകയും ചെയ്തു. അറസ്റ്റിലായ യുവതിയുടെ ഫോണിൽ ഇയാളുമായി നടത്തിയ ചാറ്റുകൾ പോലീസ് പരിശോധിച്ചു. നിരവധി ചിത്രങ്ങൾ കൈമാറിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.